തമിഴ്നാട് നീലഗിരി കോട്ടഗിരിയിൽ കരടികൾ കിണറ്റിൽ വീണു. മൂന്ന് മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിൽ വനം വകുപ്പ് കരകൾ കരടികളെ രക്ഷിച്ചു. ആ
குட்டி ஓடிடுச்சு சார்.
அப்படியே கண்ணி விடு.
பெருசு வருது சார்.
ஏய் பெருசு மறுபடியும் வருதுடா.
ஏறா ஏறா
ആ ഒരു കിണറ്റിലോട്ട് വീണു. കിണറ്റിൽ നൈസായിട്ടൊരു ഒരു ഏണി വെച്ച് കൊടുത്തു.
வீடியோ எடு. அப்படியே எங்க கிடைச்சா அப்படி ஜூம் பண்ணு.
ഏണി വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് നമ്മൾ മനുഷ്യരൊക്കെ കയറി വരുന്ന പോലെ മറ്റേ കരടിച്ചേട്ടന്മാർ നൈസായിട്ട് ഇങ്ങനെ
ஏறு மேல
ஏறா ஏறா. ஒன்றும் இல்லை
നടന്ന് നടന്ന് കയറി വന്നു. ഇത്
ஏறா.
ஒன்றும் மெதுவா ஏறு, மெதுவா ஏறு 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 ஏறா ஏறா ஏறு ஏறு ஏறு.
കാണാൻ നല്ല രസമുണ്ട്. ഇത് ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ, നമ്മൾ നേരത്തെ നമ്മുടെ ഒരു ഇവിടെ
ஆ ஏ அங்க வருவா.
ஏறு ஏறு.
നാട്ടിലൊരു ഒരു കരടി കിണറ്റിൽ വീണായിരുന്നു.
அங்கே போயிடுச்சு போடு.
അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അതിനെ പൊക്കിയെടുത്ത് തിരികെ വെള്ളത്തിയിട്ട് കൊന്നു കളഞ്ഞ വാർത്തയ്ക്ക് എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. എന്തായാലും കരടികൾ മിടുക്കന്മാരിരിക്കുന്നു. കിണറ്റിൽ വീണു. സമീർ ബിൻ കരീമാണ് ചെയ്യുന്നത്. സമീർ, രസമുണ്ട്, കാണാൻ രസമുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു ഒരു എന്താ ഏണി ഇറക്കി കൊടുത്തപ്പോഴത്തേക്ക് അതിൽ പിടിച്ച് നടന്ന് നടന്ന് കയറി വന്നല്ലേ.
ആ, അതെ അതെ ഹാഷ്മി, ഈ കഴിഞ്ഞ ദിവസം തമിഴ്നാട് നീലഗിരി കോട്ടത്തറയിലുള്ള തുമ്പൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന കിണറിലേക്കാണ് അപ്രതീക്ഷിതമായി രണ്ട് കരടികൾ ഏഹ്, വീണുപോയത്. ഈ കരടിയുടെ ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് കരടി ഇതിൽ വീണ കാര്യമെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. കിണറിനാണെങ്കിൽ മുകളിൽ കോൺക്രീറ്റ് ഇട്ട നിലയിലാണ്, രണ്ട് ദ്വാരങ്ങൾ മാത്രമാണ് ഈ കിണറിനുള്ളത്. അങ്ങനെ ഇവിടെ ഒരു അടപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ അട ഈ ഒരു ദ്വാരത്തിലൂടെയാണ് ഈ രണ്ട് കരടികളും കിണറ്റിൽ വീണത് എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ വ്യക്തമാക്കുന്നത്. പിന്നീട് വനം വകുപ്പിനെ വിവരം അറിയിക്കുകയായിരുന്നു. വനം പത്തോളം വരുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തെത്തി ഏറെ നേരം ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. അതിനിടയിലാണ് ഈ ഗോവണി ഇറക്കിക്കൊണ്ട് ക- അതുവഴി കരടികൾ കയറി വരുമോ എന്നുള്ള ശ്രമം നടത്താൻ വനം വകുപ്പ് തീരുമാനിച്ചത്. അങ്ങനെ ര- ഒരു ഗോവണി ഈ ഒരു ദ്വാരത്തിലൂടെ കിണറിലേക്ക് ഇറക്കി വെക്കുന്നു. അങ്ങനെ ഒരു മൂന്ന് മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിൽ ആ ഗോവണിയിലൂടെ കരടികളെല്ലാം ത- രണ്ട് കരടിയും അതുവഴി വളരെ സിമ്പിളായി കയറി മുകളിലേക്ക് രക്ഷപ്പെട്ടു പോയി എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. ഈ തുമ്പൂർ എന്ന് പറയുന്നത് വന്യമൃഗശല്യം രൂക്ഷമായ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ കുടിവെള്ളം ഏഹ്, കുടിവെള്ളം ഉപയോഗിക്കുന്ന കിണറിലേക്ക് അടക്കം ഇത്തരത്തിൽ അടപ്പുകൾ വേണമെന്നുള്ള ഒരു ആവശ്യം പ്രദേശവാസികൾ ഉന്നയിക്കുന്നുണ്ട്. ഹാഷ്മി.
അപ്പോൾ കിണറ്റിൽ വീണ കരടിക്ക് ഏണി ഇറക്കി വെച്ച് കൊടുത്ത് എന്താണ് കരടികൾ നൈസായിട്ട് കയറി പോകുന്ന കാഴ്ചയാണ്. വലിയ ആരോഗ്യ പ്രശ്നമൊന്നുമില്ല, നൈസായിട്ട് അത് തിരിച്ച് കാട്ടിലോട്ട് പോകുന്നുണ്ട്. നല്ല